ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ പ്രോഡക്റ്റ് എന്ന് വെച്ചാൽ ഗൗണാണ്. നമ്മൾ ഇതിപ്പോൾ 58-ന്റെ ഗൗണാണ്. 58-ന്റെ 56-ന്റെ ഒക്കെ കുറച്ച് വലിയ സൈസിലുള്ളത് വന്നിട്ടുണ്ട്. അത് ചിലതൊക്കെ ചെറുതാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ മെഷർമെൻറ്റ് കറക്റ്റ് എടുത്ത് നോക്കിയിട്ടാണ് സാധാരണ വീഡിയോ ചെയ്യുന്നത്. ഇതിപ്പം ജസ്റ്റ് നോക്കിയപ്പോഴത്തേക്കും 56 58 ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ ചോദിച്ചാൽ മതി. ഇവിടുന്ന് കറക്റ്റായിട്ട് അളവ് നോക്കിയിട്ട് ഓർഡർ ആക്കുവേ. അപ്പോൾ നമുക്ക് 999 1150 റേഞ്ചിലാണ് ഇപ്പോൾ ഉള്ളത്. ഇത് 1150 ഗ്രീനും വൈറ്റും കൂടെ കോമ്പിനേഷൻ വരുന്ന ഒരു CY ടൈപ്പിലുള്ള ക്ലോത്താണ്. നല്ല വലുതാണ്, അത്യാവശ്യം സൈസുണ്ട്. അപ്പോൾ നിങ്ങളിത് ആങ്കിൾ ലെങ്ത് ആയിട്ടുള്ള ടോപ്പ് ചിലതൊക്കെ ഇങ്ങനെ ആങ്കിൾ ലെങ്ത് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. എന്ന് വെച്ചാൽ കുറേ പേര് ജീൻസൊക്കെ യൂസ് ചെയ്തിട്ടല്ലേ, ചെറുപ്പക്കാരൊക്കെ ജീൻസ് അടിയിലിട്ടിട്ട് ഇടുന്ന മോഡൽസാണ്. ഇതും അങ്ങനെ ചെയ്യാം, മോഡസ്റ്റ് വെയർ ആയിട്ട് ചെയ്യാം. അപ്പം നിങ്ങൾക്കിത് ഫുൾ ലെങ്ത് ഇല്ലെങ്കിലും അത് ഉപയോഗിക്കാം, കാരണം മോഡേൺ ആയിട്ട് ഇടുന്നവർക്ക് ഇടാം. ഇത് നമുക്കൊരു ഇന്നറാണ്. നമ്മളുടെ എന്താണ് പറഞ്ഞത്, ജംസ്യൂട്ടോ അങ്ങനെ ഒരു സാധനം യൂസ് ചെയ്യുമ്പോൾ ഇന്നറായിട്ട് ഇടാം. നമുക്കിപ്പോൾ ചിലപ്പോൾ ഇപ്പോൾ ഞാൻ കുറേ കുട്ടികൾ ഡ്രസ്സ് ഇട്ടിരിക്കുന്നുണ്ട്. ഈ സ്റ്റുഡിയോയിൽ നിന്നൊക്കെ വാങ്ങുന്ന ചിലത് കുറേ ഇറങ്ങി ബാക്കൊക്കെ ഇറങ്ങിയൊക്കെ ഉള്ള ഡ്രസ്സുകൾ, അതൊക്കെ നല്ല ഭംഗിയായിട്ടുള്ള ഡ്രസ്സുകളാണ്. പക്ഷേ അതൊക്കെ ഓപ്പൺ ആയിട്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള ഡ്രസ്സിനൊക്കെ ഇന്നറായിട്ട് ഒരുപാടെണ്ണത്തിന് ഇന്നറായിട്ട് യൂസ് ചെയ്യാം. പക്ഷേ ഒരു മോഡേണായിട്ട് വിയർ ചെയ്യാൻ പറ്റുന്ന നല്ല പ്രീമിയം ക്വാളിറ്റിയിലുള്ള ഇന്നറാണിത്. നിങ്ങൾക്കിത് മോഡസ്റ്റ് വെയറിൻ്റെ കൂടെ കിട്ടുന്ന ഇന്നർ തന്നെയാണ്, നല്ല ക്വാളിറ്റിയാണ്. അപ്പോൾ ഇത് ഒരു ഫ്രീ സൈസാണ്, അത്യാവശ്യം വലിഞ്ഞ് വരും. എന്നാലും ഒരു 56 വരെ ഉള്ളവർക്ക് യൂസ് ചെയ്യാമെന്ന് കരുതുന്നു. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 350 ആണ്. അപ്പോൾ നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഓർഡർ ആക്കാം. ഇത് ഇങ്ങനെ സ്ട്രെച്ച് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ സൈസ് ഫ്രീ സൈസ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ നോക്കിയിട്ട് എടുക്കാം. ഞാൻ വിയർ ചെയ്തിരിക്കുന്ന ഗ്രീനിൻ്റെ പിന്നെ ബ്ലൂ ആണുള്ളത്. ഈ മോഡൽ ഇതേപോലുള്ള പ്രിൻറ്റിൻ്റെ വേറെ ചൈന മെറ്റീരിയൽ നമുക്കുണ്ട്, ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇത് മെറ്റീരിയൽ വ്യത്യാസമാണ്. ഫുൾ ഓപ്പൺ ആണ്, ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. അത് 1150-ന്റെ ആണ് ഞാനിപ്പോൾ വിയർ ചെയ്തിരിക്കുന്നത്. ഇത് 999-ന്റെ 56 ആണ് XL. ഇപ്പോൾ 54-നായാലും ഇത് ലെങ്ത് കട്ട് ചെയ്ത് യൂസ് ചെയ്യാം. ഇത് 54 55 ഒക്കെ ഉണ്ടാവും. ഇത് 1150 ആണ്. നല്ല ഒരു ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. സ്ലീവൊക്കെ ഇങ്ങനെ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിലും പ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. നല്ലൊരു മോഡസ്റ്റ് വെയർ ആണ്. അപ്പോൾ ഇത് ചിലവർക്ക് ഇറക്കം കിട്ടത്തില്ല. ഇപ്പോൾ 58 ഉള്ള ആളിനും ഇച്ചിരി മോഡേൺ ആയിട്ട് നടക്കുന്നവരാണെങ്കിൽ ഇത് ഉപയോഗിക്കാം. പർദ്ദ എന്നുള്ള കൺസെപ്റ്റിലാണ് നമ്മളിത് ആദ്യം പറയുന്നതെങ്കിലും ഞാനിപ്പോൾ ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ പോയപ്പോഴത്തേക്കും നമ്മൾ കസ്റ്റമേഴ്സ് തന്നെയും ഫോട്ടോസൊക്കെ ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കണ്ടു, അല്ലാതെയും കണ്ടിട്ടുണ്ട്. അപ്പോൾ അവരിത് ഓപ്പൺ ആക്കി ഇട്ടിട്ട് അടിയിൽ ജീൻസൊക്കെ ഇട്ട് നല്ല മോഡേണായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ അടിയിലൊരു പാൻറ്റൊക്കെ ഇട്ടിട്ട് കുറച്ച് മോഡേണായിട്ട് വിയർ ചെയ്യാം. പർദ്ദ ഇടുന്നവർക്ക് മാത്രമല്ല, പിള്ളേരെല്ലാം ഇടുമല്ലോ. ഇതും അതിൻ്റെ പീസാണ്. 1150 ആണ് റേറ്റ് വരുന്നത്.
മൂന്ന് കളറാണ് ഈ ചാർട്ടിലുള്ള മൂന്ന് കളറാണുള്ളത് ഈ മോഡൽ. അടുത്തത് നമ്മുടെ CYയുടെ ആണ്. CY ക്ലോത്തിൽ വലുതാണ് കേട്ടോ, 58 സൈസ് ഉണ്ട്. ഇപ്പോൾ പ്ലീറ്റ്സ് ഒരു എന്താ പറയുക ബലൂൺ സ്ലീവാണ്, ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മോഡസ്റ്റ് വെയർ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് ലെങ്ത്ത് കൈക്കൊക്കെ ചിലത് ഇലാസ്റ്റിക്കൊക്കെ വരുമ്പോഴത്തേക്ക് ഇറക്കം കിട്ടാതെ വരും. അതിനകത്ത് നിങ്ങൾക്ക് ആം സ്ലീവ്സ് യൂസ് ചെയ്താൽ മതി. ഇത് ഫ്രണ്ടിലെ പ്ലീറ്റ്സും ഇവിടെ വരെ ഓപ്പൺ ഉള്ളൂ, താഴോട്ട് ഓപ്പൺ ഇല്ല. ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. ഇതതിൻ്റെ സെയിം ആണ്, കുറച്ചും കൂടി വലുതാണ് കേട്ടോ. എനിക്ക് തോന്നുന്നത് 57, 58, 59 ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഒന്ന് മെഷർമെൻറ്റ് നോക്കിയിട്ട് ഇവിടുന്ന് കറക്റ്റായിട്ട് പറഞ്ഞു തരും. അടുത്തത് മെറൂൺ ഷെയ്ഡാണേ. അപ്പോൾ നമുക്കിതിൽ ഒലീവ് ഗ്രീനും മെറൂൺ ഷെയ്ഡുമാണ്. ഇതൊരു കഫ്താനാണ്. ഇത് 54-നും 56-നൊക്കെ ഇടാമെന്ന് തോന്നുന്നു. ഫുൾ ലെങ്ത് കൂട്ടണ്ട. ഇതൊരു മോഡസ്റ്റ് വെയറാണ്. അടിയിൽ ഇതാ ഇങ്ങനെ ഒരു എന്താ ഓവൽ ഷേപ്പിലാണ് കട്ടിങ് വന്നിരിക്കുന്നത്. കഫ്താനാണ്. ഫുൾ കവറേജിന് വേണ്ടി നിങ്ങൾക്ക് ആം സ്ലീവ്സ് യൂസ് ചെയ്യാം. ചിലപ്പോൾ കൈ കയറി പോകുന്ന മോഡലായിരിക്കാം, ഇട്ട് വരുമ്പോഴേ അറിയത്തുള്ളൂ. ബാക്കിലൊരു സ്റ്റിച്ചിങ് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇത് 1150 രൂപയാണ്. അപ്പോൾ ഇന്ന് രണ്ടെണ്ണം മാത്രമാണ് 999-ൻ്റെ വിലയിൽ നമ്മൾ മോഡൽ കാണിച്ചിട്ടുള്ളത്. ബാക്കിയെല്ലാം 1150 രൂപയാണ്. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ നിങ്ങൾ ഷോപ്പിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഗൂഗിൾ ലൊക്കേഷൻ ലഭ്യമാണ്. ഷോപ്പിലേക്ക് വരാൻ വേണ്ടിയിട്ട് വഴി അറിയാനോ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കേണ്ട നമ്പർ 9895684683. അതുപോലെ വാട്സാപ്പ് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നമ്പർ ഞാനിതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. വാട്സാപ്പ് ബുക്കിംഗ് നമ്പർ സ്റ്റോർ നമ്പറാണ്. രാവിലെ 9:30 മുതൽ രാത്രി 8 മണി വരെയാണ് വർക്കിംഗ് ടൈം. ആ സമയത്ത് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. ആ സമയത്ത് കോൾ ചെയ്യുകയും ചെയ്യാം. എന്തായാലും വീഡിയോ കോൾസ് വേണമെങ്കിൽ അങ്ങനെ പ്രൊഡക്റ്റ് കാണാൻ വേണ്ടി അങ്ങനെ വേണമെങ്കിൽ ആ സമയത്ത് സ്റ്റാഫ് ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.